ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം തൃശൂർ ജില്ലാ സമ്മേളനവും അനുമോദന സദസ്സും വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. സംസ്ഥാന പ്രസിഡന്റ് പി പി ഉദയഘോഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കലാധരൻ തെക്കേടത്ത് അധ്യക്ഷനായി. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വാടനപ്പള്ളി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ശ്രീലക്ഷ്മി അനുമോദിച്ചു. ശശി തളിക്കുളം, സാമി പട്ടുപുരയ്ക്കൽ, ഇന്ദിരാ മുരളി, കെ ജി സുരേഷ്, ഉഷാ സുകുമാരൻ, ജോഷി ബ്ലാങ്ങാട്ട് എന്നിവർ സംസാരിച്ചു. വരുന്ന ട്രോളിംഗ് നിരോധന കാലയളവിൽ തീരദേശ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്ന് ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. പുതിയ ഭാരവാഹികളായി വേദവ്യാസൻ എത്തിക്കാട്ട്, അഡ്വക്കേറ്റ് കലാധരൻ തെക്കേടത്ത്, വേദവ്യാസൻ ചാവക്കാട്, മോഹൻദാസ് കടകത്ത്, നന്ദകുമാർ സ്നേഹതീരം, ശശി കുട്ടമ്പറമ്പത്ത്, യജു പൊയ്യ എന്നിവരെ തെരഞ്ഞെടുത്തു.
നടത്തുന്ന ജില്ലാ സമ്മേളനമാണ് ഇപ്പൊ തൃശ്ശൂർ ജില്ലയുടെ ഇന്നിവിടെ നടക്കുന്നത്. സംഘടനയെ ദൃഢീകരിക്കുക എന്നുള്ളതാണ് ഈ സമ്മേളനം കൊണ്ട് സംഘടന ലക്ഷ്യം വെക്കുന്ന കാര്യം. പ്രധാനമായും നമ്മുടെ മത്സ്യബന്ധന മേഖലയിൽ നമ്മുടെ ആളുകൾ പ്രതീക്ഷിക്കുന്ന